ക്രിസ്മസ് ആണ്. യേശുദേവന്റെ പിറവി ലോകത്താകെയുള്ള ക്രിസ്ത്യാനികൾ ആഘോഷിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചുകൾ സന്ദർശിക്കുന്നതിന്റെയും ആശംസ നേരുന്നതിന്റെയും വാർത്തകൾ സംഘ്പരിവാർ സംഘടനകൾ സമൂഹ മാധ്യമങ്ങളിൽ ആഘോഷിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് കേരളത്തിൽ ചിലയിടങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനും സംഘ്പരിവാർ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. പാലക്കാട് ചിറ്റൂർ നല്ലേപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിലാണ് ക്രിസ്മസ് ആഘോഷം തടയാൻ വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ തന്നെ ശ്രമിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘമാണ് അതിക്രമം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലുള്ള സംഘ് പരിവാറിന്റെ പങ്ക് സുവ്യക്തമാണ്. സാന്താക്ലോസ് വേഷമണിഞ്ഞ് വിദ്യാർത്ഥികളും അധ്യാപകരും കരോൾ നടത്തുന്നതിനിടെ എത്തിയ VHP നേതാക്കൾ ക്രിസ്മസ് അല്ല ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്ന് പറഞ്ഞായിരുന്നു അതിക്രമം. ആഘോഷത്തിന് നേതൃത്വം നൽകിയ അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. കുട്ടികൾക്ക് താല്പര്യമില്ലാതെ ഇത്തരം ആഘോഷങ്ങൾ പാടില്ലെന്നും ഭീഷണിപ്പെടുത്തി. സംഭവത്തിൽ VHP ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ബജ്രംഗ് ദൾ ജില്ലാ സംയോജക് V Sushasanan, Vishwa Hindu Parishad panchayat committee president K Velayudhan എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെ പാലക്കാട് തന്നെ തത്തമംഗലം സ്കൂളിൽ സ്ഥാപിച്ച പുൽക്കൂട് തകർത്ത സംഭവം ഉണ്ടായിരിക്കുന്നു. വെള്ളിയാഴ്ച ക്രിസ്മസ് ആഘോഷം നടത്തിയതിന്റെ ഭാഗമായി സ്ഥാപിച്ച പുൽക്കൂടാണ് ഇന്നലെ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ചത്തെ ആഘോഷത്തിൽ പങ്കെടുക്കാതിരുന്ന കുട്ടികൾക്ക് കാണുന്നതിനായി നിലനിർത്തിയ പുൽക്കൂടാണ് തകർക്കപ്പെട്ടത്. ഹീനമായ ഈ നടപടിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയും ഉടൻ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻകാലങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് അപൂർവമായിരുന്നു ഇത്തരം കൃത്യങ്ങൾ. എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾ പല സ്കൂളുകളിലും സംഘടിപ്പിക്കുന്നത് കുട്ടികളിൽ മതസൗഹാർദ്ദ സാഹോദര്യബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. വർഗീയ ശക്തികളെ പടിക്ക് പുറത്തു നിർത്തുന്നത് ഇത്തരം കൂട്ടായ്മകളിലൂടെ സൃഷ്ടിക്കപ്പെട്ട അവബോധത്തിലൂടെയാണ്. അതിൽ അസഹിഷ്ണുതരായ ഛിദ്രശക്തികളാണ് ഇത്തരം ചെയ്തികൾക്ക് പിന്നിലെന്നാണ് നല്ലേപ്പള്ളി സ്കൂളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ സംഘടനാ ബന്ധത്തിലൂടെ വെളിവാകുന്നത്. എന്നാൽ ഇത് കേരളമാണ്, മണിപ്പൂരല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധം പോലീസ് നടപടിയുണ്ടായെന്നത് ശുഭകരമാണ്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് വേളയിലും ചർച്ചുകളിൽ അപ്രതീക്ഷിതമെന്ന് വരുത്തിയുള്ള സന്ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇത്തവണയും അത്തരം നടപടികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ മോഡിയുടെ ക്രൈസ്തവരോടുള്ള ആഭിമുഖ്യ പ്രകടനം കാപട്യമാണെന്ന് തെളിയിക്കപ്പെടുകയാണ് പാലക്കാട്ടെ സംഭവത്തിലൂടെ. ഇവിടെ മാത്രമല്ല, രാജ്യത്താകെ മോഡിയുടെ കാപട്യം തുറന്നു കാട്ടുന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഉദാഹരണം മണിപ്പൂർ തന്നെയാണ്. ലോകരാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയും മതസൗഹാർദ്ദത്തെയും സാമുദായിക ഐക്യത്തെയും കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്ന മോഡി മണിപ്പൂരിൽ സംഘർഷമുണ്ടായി ഒന്നര വർഷം പിന്നിട്ടിട്ടും അവിടമൊന്ന് സന്ദർശിക്കുവാൻ തയ്യാറായിട്ടില്ല. എന്നു മാത്രമല്ല, രാജ്യത്ത് ക്രൈസ്തവർക്കെതിരായി അതിക്രമങ്ങൾ കൂടുന്നുവെന്ന United Christian Forum U C എഫിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുമുണ്ട്. മതവൈവിധ്യങ്ങൾ തീർത്ത നാലുകെട്ടിനുള്ളിൽ ഒരുമിച്ച് ഓണം ആഘോഷിച്ചിരുന്ന മലയാളികളെ ഭിന്നിപ്പിക്കാനുള്ള സംഘശക്തികളുടെ ശ്രമങ്ങൾ ഇനിയും ഉപേക്ഷിക്കണം. കാരണം ഇത് മണിപ്പൂരല്ല, പഴമയുടെ പെരുമയ്ക്ക് ഭംഗമില്ലാത്ത കേരളമാണ്.